അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അല്ലദീ അൻസല ആയാത്തിൻ ബയ്യിനാത്ത് കിതാബൻ മുബീന തിബ്യാനൻ വതഫ്സീലൻ ലികുല്ലി ശൈഇൻ വഹുദൻ വബുശ്റാ ലിൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയ്യിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഹ്ലൻ വസഹ്ലൻ വമർഹബൻ ബിക്കും ഇലാ ലിഖാഇന الجديد മിൻ ലിഖാഅത്തി ഫഹ്മ Quran അലാ ഐസരി തരീഖ്. Quran പഠനത്തിന്റെ എളുപ്പവഴിയുടെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഹാർദമായ സ്വാഗതം. തദബ്ബുറുൽ Quran ഉമായി ബന്ധപ്പെട്ട് അതിൻ്റെ മുന്നോടിയായി ഉള്ള ഭാഷാ പഠന സെഷനാണിത്, വ്യാകരണ പഠനം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്തായിരുന്നു ചർച്ച ചെയ്തിരുന്നത് ഓർമ്മയുണ്ടോ? വ്യാകരണത്തിന്
അഫ്ആലുൽ
ആ അഫ്ആൽ ഖംസ. തയ്യിബ്, അഫ്ആൽ ഖംസയാണ് കഴിഞ്ഞ പ്രാവശ്യം പഠിച്ചത്. ഇന്ന് നമ്മൾ അസ്മാ ഉൽ ഖംസയാണ് പഠിക്കുക. അസ്മാ ഉൽ ഖംസ. അസ്മാ ഉൽ ഖംസ എന്ന് പറയുന്നെങ്കിലും നമുക്ക് മുഖ്യമായും അറിഞ്ഞിരിക്കേണ്ടത് അബ്, അഹ്, ദു മൂന്നെണ്ണമാണ്. അബ്, അഹ്, ദു. അബ് ഉപ്പ, അഹ് സഹോദരൻ, ദു ഉള്ള, ഹാവിങ്, ഇതാണ്. ഹമ, ഫു ഇത്തൈ പദങ്ങൾ Quran ഇൽ വളരെ കുറച്ച് മാത്രമാണ് വന്നിരിക്കുന്നത്. ഹമും ഫു. അപ്പൊ നമുക്ക് അബ്, അഹ്, ഇതിന്റെ ഹമിന്റെ ഫൂവിന്റെ ഉദാഹരണങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ദു ഇത്രയാണ് നമുക്ക് ശ്രദ്ധിച്ച് പഠിക്കേണ്ടത്. അത് നമുക്ക് സംക്ഷിപ്തമായ ഒരു സംഭവമാണുള്ളത്, ഒരു ചെറിയ ഒരു ഏതാനും ഉദാഹരണങ്ങളാണ്. നമ്മൾ അബൂബക്കർ, അബാബക്കർ, അബീബക്കർ എന്നൊക്കെ കണ്ടു. അപ്പൊ അബിന് ലമ്മ കൊടുത്ത് ശേഷം ഒരു പദത്തോട് ചേർത്ത് പറയുമ്പോൾ, ഇളാഫത്ത് ചെയ്ത് പറയുമ്പോഴാണ് ഈ നിയമം വരുന്നത് എല്ലാത്തിനും. അല്ല, അവസാനം എഴുതിയിരിക്കുന്നല്ല, വയുഷ്തറത്തു ഇളാഫത്തുഹ ഇലാ ഗൈരി യാഇൽ മുത്തകല്ലിം. യാഉൽ മുത്തകല്ലിം അല്ലാത്തതിലേക്ക് ഇളാഫത്ത് ചെയ്യുമ്പോഴാണ് ഈ പറയുന്ന നിയമം വരാൻ പോകുന്നത്. ഇല്ലാ റബത്ത ബിൽ ഹറക്കാത്ത്, അല്ലാത്തപ്പോഴാണെങ്കിൽ നമ്മൾ അബുൻ, അബൻ, അബിൻ എന്നൊക്കെ പറയും.
അഹുൻ, അഹിൻ, അഹൻ എന്നൊക്കെ പറയാം.
എന്താ ഉസ്താദ് പറഞ്ഞത്? എന്താ മനസ്സിലായില്ലല്ലോ.
പറയും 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 ശ്രദ്ധിച്ചിരിക്കുക. അവസാനം കേട്ട് മനസ്സിലായിട്ട് തീർന്നതിന് ശേഷം മാത്രം പറഞ്ഞാൽ മതി. ദൂ നമുക്കറിയാം, ദൂവിന് ശേഷം എപ്പോഴും ഇളാഫത്ത്, നിർബന്ധമായ ഇളാഫത്ത് ചെയ്തിട്ടായിരിക്കും വരിക. ദൂവിന് ശേഷം വരുന്നത് നമുക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ദൂവിന് ശേഷം കെസ്രായിരിക്കും വരും. അതിൻ്റെ അർത്ഥം ദൂമാലിൻ, ദാത്ത ലഹബിൻ ഇങ്ങനെയാണ് വരിക. ദൂവിൻ്റെ സ്ത്രീലിംഗമാണ് ദാത്ത് കേട്ടോ. അപ്പോൾ ദൂവിന് ശേഷം ചേർന്നേ വരൂ, ഇളാഫത്തായിട്ടേ വരൂ. അബ്, അഹ് ഈ പദങ്ങൾക്ക് ഇനി പറയാൻ പോകുന്ന നിയമം പറയുമ്പോൾ അത് വേറൊന്നിലേക്ക് ഇളാഫത്ത് ചെയ്യുക അല്ലെങ്കിൽ ബന്ധപ്പെടുത്തി പറയുമ്പോഴാണ് ഈ നിയമം വരുന്നത്. എന്ത് നിയമമാണ് വരുന്നത്? അബിന് ഉദാഹരണം ജാ അബൂക, ജാ അബൂക. അപ്പൊ ജാ എന്ന ക്രിയയുടെ കർത്താവാണ് അബ്. അബിനെ എന്തിലേക്ക് ഇളാഫത്ത് ചെയ്തു? കായിലേക്ക്, നിന്റെ എന്ന അർത്ഥത്തിലുള്ള കായിലേക്ക് ഇളാഫത്ത് ചെയ്തു. അപ്പൊ എന്തായി? ജാ അബുൻ ക എന്നല്ല പറയുക, മറിച്ച് എന്ത് പറയും? ജാ അബൂക. അപ്പൊ അവിടെ എന്ത് വരും? ഒരു വാവ് അധികമായിട്ട് വരും. ഇത് മനസ്സിലാകാതെ വരരുത്, കാരണം നമ്മൾ മുമ്പ് പഠിച്ചതാണ് കേട്ടോ. ഇത് ഫൈനൽ പരീക്ഷയ്ക്ക് എഴുതിയപ്പോഴത്തേക്ക് അത് ഒക്കെ പഠിച്ചിട്ടുണ്ട്. ഇത് റിവിഷനാണ്. ജാ അബൂക. അതേ അതേപോലെ സാറന അഹൂക. അപ്പോഴെന്താണ്? സാറന ഞങ്ങളെ വിസിറ്റ് ചെയ്തു. ആര്? അഹൂക, നിന്റെ സഹോദരൻ. അപ്പൊ അഹിനെ എന്ത് ചെയ്തു? കായിലേക്ക് ഇളാഫത്ത് ചെയ്തു. അപ്പോൾ സാറയുടെ കർത്താവാണ് അഹ്. അപ്പൊ അവിടെ വമ്മ കൊടുക്കുന്ന സ്ഥാനത്ത് എന്ത് വന്നിട്ടുണ്ട്? ഒരു വാവ് അധികമായിട്ട് വന്നിട്ടുണ്ട്, അഹൂക്ക. ഓക്കെ. അതേപോലെ ഖലീലുൻ സൂമാലിൻ. ഖലീൽ എന്ന് പറയുന്ന ആള് സൂമാലിൻ, സൂമാലിൻ പണം ഉള്ളയാളാണ്. അപ്പൊ നമ്മൾ സൂ എന്നത് എപ്പോഴും ഇളാഫത്തായിട്ടേ വരുള്ളൂ. അതുകൊണ്ട് നമുക്ക് ജാ ദീ ദു എപ്പോഴും ഏതെങ്കിലും ഒരെണ്ണം കാണും അവിടെ. അതിൽ ഒന്നിൽ അലിഫ് കാണും, അല്ലെങ്കിൽ വാവ് കാണും, അല്ലെങ്കിൽ യാ കാണും. ഇപ്പൊ ഇവിടെ നമ്മൾ സൂ എന്ന് പറഞ്ഞാണ് തുടക്കത്തിൽ പറഞ്ഞത്. അവിടെ വാവുണ്ട്, വാവില്ലാതെ നമുക്ക് ഒരക്ഷരം മാത്രമായിട്ട് എഴുതാൻ പറ്റും. ഖലീലുൻ സൂമാലിൻ എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ എന്തുണ്ട്? വാവ് കൊണ്ടാണ് അതിനെന്ത് ചെയ്തത്? റഫ് ചെയ്തത്.
അപ്പൊ അവിടെയൊക്കെ നമ്മൾ നിയമം പറയുമ്പോൾ ജാ അബൂക്ക എന്ന് പറയുമ്പോൾ റഫ് ചെയ്തത് എങ്ങനെയാണ്? വാവ് കൊണ്ടാണ് റഫ് ചെയ്തത്. സാറന അഹൂക്ക എന്ന് പറയുമ്പോൾ വാവ് കൊണ്ടാണ് അഹിന് റഫ് ചെയ്തത്. കാരണം ഇതാണ്, അബ് അഹ് ദു ഇവ അസ്മാ ഉൽ ഖംസയിൽപ്പെട്ടതാണ് ഒന്ന്. രണ്ടാമത് വേറെ ഒന്നിലേക്ക് ഇളാഫത്ത് ചെയ്തിട്ടുണ്ട്, അപ്പോൾ വാവ് കൊണ്ട് റഫ് ചെയ്യണം. അതേപോലെ ഫി ഹാലത്തിൻ നസ്ബി, നസ്ബ് ചെയ്യുന്ന സന്ദർഭത്തിൽ, ഈ ഹാലത്തിൻ നസ്ബി രണ്ടാമത്തെ ടേബിൾ ആയിക്കോട്ടെ, ഇതൊക്കെ നമുക്ക് അറിയുന്ന അറബി ആയതുകൊണ്ടാണ് ഇവിടെ ഇത് തന്നെ എടുത്തിരിക്കുന്നത്. ഫി ഹാലത്തി അൻ നസ്ബി, നസ്ബിന്റെ അവസ്ഥയിൽ റഅയ്തു അബാക, റഅയ്തു ഞാൻ കണ്ടു, ആരെ കണ്ടു? അബാക്ക നിന്റെ ഉപ്പയെ കണ്ടു. അപ്പൊ അബുൻ എന്നതിനെ കായിലേക്ക് ഇളാഫത്ത് ചെയ്തു. പിന്നെ അതേസമയം അതേപോലെ തന്നെ ഇത് റഅയ്തു എന്നതിന്റെ മഫ്ഊലും ബിഹിയാണ്, അത് അതിന്റെ കർമ്മം അതിന്റെ ഒബ്ജക്റ്റ് ആണ് അബാ എന്നത്. അപ്പൊ അത് അവിടെ എന്ത് ചെയ്തു? അലിഫ് കൊണ്ടാണ് നസ്ബ് ചെയ്തിരിക്കുന്നത്. റഅയ്തു അബാക. അതേപോലെ സാഫഹത്തു, സാഫഹ എന്ന് പറഞ്ഞാൽ മുസാഫഹ ചെയ്തു, ഷേക്ക് ഹാൻഡ് ചെയ്തു. അഹാക്ക എന്റെ സഹോദരന്. അപ്പൊ സാഫഹത്തു എന്നതിന്റെ മഫ്ഊലും ബിഹിയാണ് അഹ്. അതിനെ കായിലേക്ക് ഇളാഫത്ത് ചെയ്തപ്പോൾ അലിഫ് കൊണ്ടാണ് നസ്ബ് ചെയ്തത്. അതേപോലെ ലാ
സാഫത്ത് പറഞ്ഞാ അപ്പൊ ക്രിയാണോ? ക്രിയല്ലേ? ക്രിയാണല്ലോ അല്ലേ?
സാഫഹത്തു മുസാഫഹത്ത് ചെയ്തു, ഷേക്ക് ഹാൻഡ് ചെയ്തു. സാഫഹത്തു ഞാൻ, തു ഞാൻ, അഹാക്ക നിന്റെ സഹോദരന്. ലാ തുസാദിഖ് വിശ്വസിക്കരുത്, സത്യപ്പെടുത്തരുത്. സാ ത്വമഇൻ ആർത്തിയുള്ളവനെ, ആർത്തിയുള്ളവനെ നീ ലാ തുസാദിഖ് അല്ല സാദഖ സോ അവരുമായി എന്ത് ചെയ്യരുത്? സുഹൃബന്ധം സ്ഥാപിക്കരുത്, സദീഖാക്കരുത്, അവനെ സദീഖാക്കരുത്. ലാ തുസാദിഖ് അവനുമായി എന്ത് ചെയ്യരുത്? ലാ തമഇൻ ആർത്തിയുള്ളവനുമായി സൗഹൃദ ബന്ധം സ്ഥാപിക്കരുത്. അപ്പോ എന്താ ലാ തുസാദിഖ് എന്നതിന്റെ മഫ്ഊലും ബിഹിയാണ് ദാ, അതുകൊണ്ട് അലിഫ് കൊണ്ടാണ് അവിടെ നസ്ബ് ചെയ്തിരിക്കുന്നത്. ദാ തമ എന്ന് പറയുമ്പോൾ ദാക്ക് ശേഷം എപ്പോഴും ഇളാഫത്ത് ചെയ്തിട്ടേ വരുള്ളൂ. ഇലാഫത്ത് തമയിലേക്ക് ഇലാമത്ത് ഇലാഫത്ത് ചെയ്തിട്ടുണ്ട്. അതേപോലെ അതിന്റെ മഫ്ഊലും ബിഹിയാണ്, അസ്മാഉൽ ഖംസയിൽപ്പെട്ടതാണ്, അതുകൊണ്ട് അതിന് അലിഫ് കൊണ്ട് നസ്ബ് ചെയ്തു. അതേപോലെ ഫി ഹാലത്തിൽ ജർരി, ജറിന്റെ സ്ഥാനത്ത് അഥവാ കസ്ർ കൊടുക്കുന്ന സ്ഥാനത്ത് എന്ത് ചെയ്യും? ഇസ്താറത്തുൽ ഖലം മിൻ അഹീക. ഇസ്താറത്തു എന്ന് പറഞ്ഞാൽ ഞാൻ വായ്പ വാങ്ങി. ഇസ്താറത്തുൽ കലമ ഞാൻ കലമ് വായ്പ വാങ്ങി, മിൻ അഹീക നിന്റെ സഹോദരനിൽ നിന്ന്.
നിന്റെ സഹോദരൻ. ഇസ്തഅർത്തുൽ ഖലമ മിൻ അഖീക, നിന്റെ സഹോദരൻ. അപ്പോൾ എന്ത് ചെയ്തു? അഖിനെ കായിലേക്ക് ഇളാഫത്ത് ചെയ്തു. മിൻ കാരണമായി കസ്ർ വന്നപ്പോൾ എന്ത് ചെയ്തു? യാ കൊണ്ടാണ് അതിനെ കസ്ർ ചെയ്തത്, മിൻ അഖീക. അതേപോലെ മറർത്തു അല അബീക. മറർത്തു എന്ന് പറഞ്ഞാൽ ഞാൻ നടന്നു, മറ നടന്നു, മറർത്തു ഞാൻ നടന്നു, അല അബീക നിന്റെ ആപ്പാടെ മേലല്ല, ആപ്പാടെ അടുത്തുകൂടി. മറർത്തു അല അബീക, ആപ്പാടെ അടുത്തുകൂടി നടന്നുപോയി.
അപ്പൊ എലാക്ക് അടുത്ത് കൂടി എന്നുള്ള അർത്ഥമുണ്ട് അല്ലേ?
അജബത്തു ആ അത് മറ മറയുടെ കൂടെ ആയിരുന്നു. പിന്നെ എന്താ പറയാ, അയാളുടെ തലയിൽ കൂടെ നടന്നെന്ന് പറയാമോ? അപ്പൊ അതുകൊണ്ടാണ് മറർത്തു അല അബീക്ക എന്ന് പറയുമ്പോ മറയുടെ കൂടെ അല വരും, അല്ലെങ്കിൽ ചിലപ്പം ബി വരും. അപ്പോൾ അതിന്റെ സമീപത്ത് കൂടി എന്നാണ് അർത്ഥം, അല്ലാതെ അതിന്റെ മേൽക്കൂടി എന്നല്ല. അല്ലെങ്കിൽ മറർത്തു ബി എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ അതിനെ കൊണ്ട് നടന്നു എന്നല്ല, അതിന് സമീപത്തുകൂടി നടന്നുപോയി. മറർത്തു അല അബീക്ക, എന്റെ ഉപ്പന്റെ സഹ അടുത്ത് പോയി. അപ്പൊ എന്ത് ചെയ്തു? യാ കൊണ്ട് ജെർ ചെയ്തു. അജബത്തു എന്ന് പറഞ്ഞാൽ ഞാൻ ആശ്ചര്യപ്പെട്ടു. ബി ഹമീക്ക, ഹമ. അപ്പൊ എന്താണ് ഹമ? ഭർത്താവിന്റെ സഹോദര, ഭർത്താവിന്റെ ബന്ധു. അൽജബത്തു ബി, അപ്പൊ എന്തായിരിക്കും? ഭർത്തൃ ബന്ധു ഹമീക്കിയായിരിക്കും. വിവാഹബന്ധത്തിലൂടെയുള്ള ബന്ധുവിനെയാണ് ഹമ എന്ന് പറയുന്നത്. ഹമ. ഫൂവിന് മാത്രമേ ഉദാഹരണം പറഞ്ഞിട്ടില്ല ഇവിടെ. ഫൂ Quran ഇലുണ്ടാവും. ഈ Quran സൂക്തങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അബ് അബ് ഇദ്ഹബു ഇല അബീക്കും, ഇദ്ഹബു ഇല അബീക്കും. ഇദ്ഹബു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്ത് പറഞ്ഞു? അള്ള പറഞ്ഞു ഇല അബീക്കും. അപ്പോ യാ കൊണ്ട് ജർ ചെയ്തു. ഇദ് ഖാല ലഹും അബൂഹും, ഇദ് ഖാല ലഹും അബൂഹും, അവരുടെ പിതാവ് അവരുടെ അടുത്ത് അവരോട് പറഞ്ഞ സന്ദർഭം.
വാവ് കൊണ്ട് റഫ ചെയ്തു.
അപ്പൊ വാവ് കൊണ്ട് റഫ ചെയ്തു. പിന്നെന്താണ്? ഖാലു യാ അബാന, യാ അബാന, അവർ പറഞ്ഞു യാ അബാന. അപ്പോ ഞങ്ങളുടെ ഉപ്പ എന്ന് വിളിച്ചപ്പോ എന്ത് ചെയ്തു? യാ വരുമ്പോ നസ്ബ് ചെയ്യാം, നസ്ബ് ചെയ്തു, അലിഫ് കൊണ്ട് നസ്ബ് ചെയ്തു.
ഫത്തഹ്.
യാ അബാന.
എഴുത്തജബയുടെ മീനിങ് എന്താ ഉസ്താദ്? എഴുജബത്ത.
അഴ്ജബ, അഴ്ജബ അത്ഭുതപ്പെട്ടു, ആശ്ചര്യപ്പെട്ടു. അഴ്ജബത്തു സർപ്രൈസ്ഡ് ആയി.
ഇപ്പൊ പറഞ്ഞ ഉദാഹരണം ഇതിലില്ലാത്തതാ?
ഇതൊന്നും Quran ഇലുള്ള ഉദാഹരണങ്ങളല്ല പറഞ്ഞത്, ഇതൊക്കെ അറബി ഭാഷയിലുള്ള ചില ഉദാഹരണങ്ങളാണ് പറഞ്ഞത്. ഓക്കെ, Quran വായിക്കുമ്പോഴത്തേക്ക് നമ്മൾ നോക്കുക, അവിടെയൊക്കെ എന്തുണ്ടാവും? ആ ഇതേപോലെ അടയാളങ്ങൾ ഉണ്ടാകും.
സ്ക്രീനിലില്ലാത്തതാണോ ചോദിച്ചു?
സ്ക്രീനിലില്ലാത്തതോ?
സ്ക്രീനിലേ
സ്ക്രീനിൽ എന്താ കാണുന്നത്?
സ്ക്രീനില് അബ് അഹ് ഹമ് who സു എന്നിട്ട് അതിന്റെ അലാമ അലാമാത്ത് ഇറാബിഹ എന്ന് പറഞ്ഞിട്ട് ഫി കുറച്ച് അടയാ ഉദാഹരണങ്ങൾ കാണുന്നുണ്ട്. വാവ് അലിഫ് യാ എന്നൊക്കെ.
ആ ഉദാഹരണം അതൊക്കെയാണ് വായിച്ചത്. ബാബു അലിഫ് എന്നൊക്കെ എഴുതിയിട്ട് അതിന്റെ താഴെ എഴുതിയിട്ടുണ്ടല്ലോ.
അത് താഴെ എഴുതിയത് ഇപ്പം വായിച്ച ചിലതൊന്നും അതിൽ കാണുന്നില്ല.
ഞാൻ വായിച്ച വായിച്ചത് ഏതാ കാണാത്തത്?
ഏതോ കാണാത്തതുണ്ട് നേരത്തെ.
ഇദ്ഹബു ഇലാ അബീക്കും എന്ന് പറഞ്ഞൊന്നും അതിനകത്തില്ല, അത് Quran ഇലുള്ളതാണ്.
ഇല്ല.
ഞാൻ ഉദാഹരണം പറഞ്ഞെന്ന്
ഉം.
ഞാൻ ഓരോന്നോരോന്നായിട്ട് വായിച്ചില്ല തുടക്കം മുതൽ അവസാനം വരെ. ഓക്കെ, ഇത് ലളിതമായ സംഗതിയാണ്. അത് ഓർമ്മിച്ച് വയ്ക്കുക. ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. Quran ഇൽ വരുമ്പോഴത്തേക്ക് നമുക്ക് അറിയാൻ പറ്റും. ഓക്കെ, ഇന്നത്തേക്ക് നമുക്ക് തൽക്കാലം ഇത് മതി. ഇനി Quran ഇലേക്ക് പോവാം.